Hello guys, welcome back to FAHAD FAHU'S VLOGZ. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻഡ് ആൻസേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പാർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ചോദ്യം രണ്ട്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ചോദ്യം മൂന്ന്, മോണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. ചോദ്യം നാല്, ജാലിയൻവാല ബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേരെന്താണ്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടന്നത്. ചോദ്യം അഞ്ച്, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ചോദ്യം ആറ്, ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ചോദ്യം ഏഴ്, അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ചോദ്യം എട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചാരണാർത്ഥം? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. ചോദ്യം ഒമ്പത്, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiments with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി ആരാണ്? ഉത്തരം മഹാദേവ ദേശായി. സ്വാതന്ത്ര്യ സമര സേനാനിയും സാഹിത്യകാരനുമായ ഇദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രശസ്തനായിരുന്നു. ചോദ്യം പത്ത്, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ചോദ്യം പതിനൊന്ന്, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത? ഉത്തരം ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു പ്രസിഡന്റായിരുന്നത്. ചോദ്യം പന്ത്രണ്ട്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ചോദ്യം പതിമൂന്ന്, ദേശബന്ധു എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം സി ആർ ദാസ്. ചോദ്യം പതിനാല്, the Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം പതിനഞ്ച്, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു. ചോദ്യം പതിനാറ്, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം ഐക്യം, വിശ്വാസം, ത്യാഗം. ചോദ്യം പതിനേഴ്, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകളാണിത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം പതിനെട്ട്, മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഇന്ത്യ വിൻസ് ഫ്രീഡം.
ചോദ്യം പത്തൊമ്പത്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ചോദ്യം ഇരുപത്, ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ച കവി ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം ഇരുപത്തൊന്ന്, ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പ് സത്യാഗ്രഹം ഏതു വർഷമായിരുന്നു നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ചോദ്യം ഇരുപത്തിരണ്ട്, ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ചോദ്യം ഇരുപത്തിനാല്, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ചോദ്യം ഇരുപത്തഞ്ച്, ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷനായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ.